കിട്ടി, ശരിക്കും കിട്ടി. നിനക്കും കിട്ടിയാ? ഇതാ കിട്ടില്ലല്ലോ, ഇത് വേറെ കിട്ടില്ല.
താങ്കളുടെ ചാനലിലെ ഓഫീസിലേക്ക് വരുന്നതിന് മുമ്പ് എല്ലാ ദിവസവും രാവിലെ ഓഫീസിലേക്ക് എത്തുന്ന ആ ഒരു സമയത്ത് നിങ്ങളൊരു കഥകളി കളിച്ച് ഓഫീസിലേക്ക് കയറിയാൽ മതി എന്ന് ഒരു നിർദ്ദേശം അധികാരികളുടെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഗോപികൃഷ്ണൻ എന്തായിരിക്കും ചെയ്യുക ആദ്യമായി?
എന്ത് ഭ്രാന്താണ് ഇയാള് പറയുന്നത്?
ഒന്ന് നിൽക്കാം, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ, ഇനി മുട്ടിക്കോളൂ.
ഒരു മണ്ടൻ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ആൾക്കാർ എന്തുകൊണ്ട് കഥകളി കളിച്ചുകൊണ്ട് അവരുടെ ജോലിയിലേക്ക് പോകുന്നില്ല എന്നാണ്.
പഴയ സ്ഥലത്ത് പോയിരിക്കാം.
കഥകളി എന്താണ് എന്നും അത് പൂർണ്ണമായിട്ടുള്ള ഒരു നൃത്ത രൂപമാണ് എന്നും അതൊരിക്കലും ഒരു വ്യായാമ മുറയല്ല എന്നുമൊക്കെ അറിയാത്ത മണ്ടന്മാരും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഞാനതല്ലാന്ന് എനിക്ക് തെളിയിക്കണം.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
എന്തുകൊണ്ട് സൂംബ പാടില്ല എന്നാണ്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് സൂംബ പാടില്ല എന്നതിനെക്കുറിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഇല്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇത്തരത്തിലുള്ള മണ്ടന്മാരെയൊക്കെ തന്നെ നമ്മൾ അവഗണിക്കേണ്ടതാണ് എന്നുള്ളത് ഒരു ഭാഗം.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.